എല്ലാ കൂട്ടുകാർക്കും Learn English Master പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒൻപതാം class English second terminal examination അഥവാ ക്രിസ്മസ് പരീക്ഷയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ഫസ്റ്റ് ടെർമിനൽ എക്സാമിനേഷന്റെ അതേ മോഡലിൽ തന്നെയാണ് ഈ ചോദ്യ പേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത്. രണ്ടര മണിക്കൂർ എൺപത് മാർക്കിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ചോദ്യ പേപ്പറാണ്. മൂന്ന് നാല് യൂണിറ്റ് ഇംഗ്ലീഷ് ടെക്സ്റ്റ് ബുക്കിലെ മൂന്ന് നാല് യൂണിറ്റുകളെ ബേസ് ചെയ്താണ് നമ്മൾ ഈ ചോദ്യ പേപ്പർ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിന്റെ ഇൻസ്ട്രക്ഷൻസ് ഒന്ന് നമുക്ക് വായിച്ചു തുടങ്ങാം. എന്തെല്ലാം ഇൻസ്ട്രക്ഷൻസ് ആണ് ചോദ്യ പേപ്പർ തന്നിട്ടുള്ളത്? Cool off time fifteen minutes, പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം നൽകും. Read the question carefully, answer the English, simple English. പതിനഞ്ച് മിനിറ്റ് വ്യക്തമായി ചോദ്യ പേപ്പർ വായിച്ച് നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ലളിതമായ ഭാഷയിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാവുന്നതാണ്. അതുപോലെ all questions carries marks indicated. ഓരോ ചോദ്യത്തിന്റെയും എത്ര മാർക്കാണ് ഓരോ ചോദ്യത്തിന് ലഭിക്കുന്നത് എന്ന് കൃത്യമായി ചോദ്യത്തിന്റെ നേരെ നൽകിയിട്ടുണ്ട് എന്നാണ്. അപ്പൊ ഒന്നാമത്തെ സെഷൻ വരുന്നത് പ്രോസ് സെഷനിൽ നിന്ന് കോംപ്രിഹെൻസീവ് ക്വസ്റ്റ്യൻ ആണ്. പാരഗ്രാഫ് തന്നിട്ട് അത് വായിച്ചിട്ട് ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Read the passage from the saga of the tiffin carrier, answer the question below. The saga of tiffin carrier എന്ന് പറയുന്ന ലെസണിലെ ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്. അത് വായിച്ച് താഴെ നൽകുന്ന ചോദ്യത്തിന് ഉത്തരം നൽകുക എന്നാണ്. പാരഗ്രാഫ് വായിച്ചു നോക്കാം. Every morning the Dabbawala of Mumbai set out to deliver thousands of uh, tiffin boxes across the busy city. Without the help of technology, they managed to deliver each lunch boxes to the right person on time. Their teamwork and punctuality make them one of the most efficient system in the world എന്നാണ് നൽകിയിട്ടുള്ളത്. ഇനി ഇതിലെ ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അഞ്ച് ചോദ്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, who are the dabbawalas? ആരാണ് ദബ്ബാവാലാസ് എന്നാണ് നമ്മോട് ചോദിക്കുന്നത്. The tiffin carriers of Mumbai എന്നാണ് ദബ്ബാവാലകൾ അറിയപ്പെടുന്നത്, അല്ലെ? അതുപോലെ രണ്ടാമത്തെ ചോദ്യം, what make their work special? അവരുടെ വർക്കിന്റെ സ്പെഷ്യൽ സ്പെഷ്യാലിറ്റി എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ കറക്റ്റ് ടൈമില്, കൃത്യമായ ടൈമില് ഡിസിപ്ലിനോട് കൂടി പങ്ക്ച്വാലിറ്റിയോട് കൂടി ടിഫിൻ ബോക്സ് എത്തിച്ചു നൽകുക എന്നുള്ളതാണ് അവരുടെ ജോലിയുടെ പ്രത്യേകത. Which value, അതുപോലെ വിത്തൗട്ട് ടെക്നോളജിയാണ്, സാങ്കേതിക വിദ്യ ഒന്നും ഉപയോഗിക്കാതെ. Third, which value of life does this passage highlight? ഈ ഇതില് മനുഷ്യ ജീവിതത്തിന്റെ എന്ത് മൂല്യമാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ടീം വർക്ക്, എഫിഷ്യൻസി, ഡിസിപ്ലിൻ എന്നുള്ള മൂല്യങ്ങളാണ്.
ഫോർത്ത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ തന്നത്. What does the word efficiency means? Efficiency എന്നുള്ള വാക്കിന്റെ അർത്ഥം എന്താണെന്നാണ്. Fast, careless, effective, well organised, lazy എന്ന് കൊടുത്തിട്ട് നമുക്കറിയാം എഫക്റ്റീവ് ആൻഡ് വെൽ ഓർഗനൈസ്ഡ് ആണ്. Fifth, the main idea of the passage. ഈ പാസേജിന്റെ പ്രധാന ആശയം എന്താണ്? Option A, Dabbawalas work in office. B, Dabbawalas are late in delivery food. C, Dabbawala show team work and punctuality. D, they use computer to for delivery. നമുക്കറിയാം ആൻസർ വരുന്നത് എന്താണ്? The Dabbawalas shows team work and punctuality. അങ്ങനെ പാരഗ്രാഫ് കൃത്യമായിട്ട് വായിക്കുക. പാഠഭാഗത്തെ കുറിച്ച് നല്ല തറവായിട്ട് നോളജ് വേണം എന്ന് നമുക്ക് വ്യക്തമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. ഇനി സെക്ഷൻ ടു, രണ്ടാമത്തെ സെക്ഷനിൽ പോയട്രിയിൽ നിന്നുള്ള ചോദ്യമാണ്. ഒരു കവിതയിൽ നിന്നുള്ള അഞ്ച് ചോദ്യങ്ങളാണ് വരിക. നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. ചോദ്യം വായിക്കുന്നതിന് മുമ്പായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ, നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യ പേപ്പറും അതിൽ ഉത്തരവും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോയിലെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്ക് വഴി ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാം. അവിടെ നിന്ന് നമുക്ക് നോട്ട്സ് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. ശേഷം നിങ്ങൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഓക്കെ, നമുക്ക് പോയട്രി സെഷനിലേക്ക് പോവാം. Read the lines of the poem Walk Alone. Answer the following question. Walk Alone എന്നുള്ള കവിതയാണ് തന്നിട്ടുള്ളത്. അതിലെ വരികൾ വായിച്ചിട്ട് ആൻസർ ചെയ്യാന്നാണ്. If they answer not to thy call, walk alone and walk alone എന്നുള്ള പാരഗ്രാഫ് ലൈന് തന്നിട്ടുണ്ട്. ആറാമത്തെ ചോദ്യം, What message does the poet give through the lines? ഈ വരികളിലൂടെ കവി എന്ത് സന്ദേശമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത് എന്നാണ് ചോദ്യം. രണ്ട് മാർക്കാണ് അവിടെ തന്നിട്ടുള്ളത്, കുറച്ച് വിവരിച്ചെഴുതണം. ഏഴ്, ഐഡന്റിഫൈ the poetic device. ഇവിടെ ഉപയോഗിച്ചുള്ള പോയറ്റിക് ഡിവൈസ് ഏതാണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാനാണ്. ആൻസർ not ദൈ കാൾ എന്ന് പറയുന്നുണ്ട്. പേഴ്സോണിഫിക്കേഷൻ ആണ് അവിടെ വരുന്നത്. നമുക്ക് നോക്കാം. എട്ടാമത്തത്, The poem Walk Alone is written by. ഈ കവിത ആര് എഴുതിയതാണ്? കണ്ണും പൂട്ടി നമുക്ക് പറയാം ആരാണെന്ന്. റോബർട്ട് ഫ്രോസ്റ്റ്, രവീന്ദ്രനാഥ ടാഗോർ, ഈറ്റ്സ്, അതുപോലെ ഡബ്ല്യു ബി യേറ്റ്സ്, സരോജിനി നായിഡു എന്നൊക്കെ തന്നിട്ടുണ്ട്. നമുക്കറിയാം ആരാണ്, ടാഗോർ ആണ് ഇതിന്റെ ഓതർ എന്ന് പറഞ്ഞാൽ. Ninth, the central idea of the poem. ഈ കവിതയുടെ കേന്ദ്ര ആശയം എന്താണ്? സെൻട്രൽ ഐഡിയ എന്താണ്? ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. Dependency, courage and self reliance, friendship, fear of rejection ആണ്. ആൻസർ നമുക്കറിയാം ഏതാണ്? കറേജ് ആൻഡ് സെൽഫ് റിലയൻസ് ആണ് ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് എന്ന്.
പോയട്രി സെക്ഷനിൽ നമ്മുടെ ആൻസർ കീ നോക്കാം. എന്താണ്, എന്ത് മെസ്സേജ് ആണ് നൽകുന്നത്? The poet urges to move forward and courageously even if others does not support you. മറ്റുള്ളവർ നിങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കറേജിയസ് ആയിട്ട് മുന്നോട്ട് നീങ്ങുക എന്നുള്ളതാണ്. പോയറ്റിക് ഡിവൈസ് നമുക്കറിയാം പെർസോണിഫിക്കേഷൻ ആണ്. ആൻസർ not ഡൈക്കോൾ എന്നുള്ളതാണ്. Walk Alone written by the Rabindranath Tagore ആണ്. അതുപോലെ central idea courage and self reliance ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ തേർഡ് സെഷനിലേക്ക് പോവാണ്. മൂന്നാമത്തെ സെഷൻ എന്ന് പറയുന്ന അപ്രീസിയേഷൻ ആയിട്ടുള്ള സെഷൻ ആണ്. തേർഡ് സെഷൻ അപ്രീസിയേഷൻ ആണ്. കവിതയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക എന്നുള്ളതാണ്. Write a short appreciation of the poem Sea Fever. Sea Fever എന്നുള്ള കവിതയെ അടിസ്ഥാനമാക്കിയിട്ട് അതിന്റെ തീം, ഇമേജറി, അതിൽ വന്നിട്ടുള്ള പോയറ്റിക് ഡിവൈസുകൾ, അതിന്റെ സന്ദേശം എന്താണ്, കേന്ദ്ര ആശയം എന്താണ് എന്നതിനെ കുറിച്ചൊക്കെ എഴുതുക എന്നുള്ളതാണ്. അപ്പൊ ഏതൊരു കവിത വന്നാലും അതിന്റെ അപ്രീസിയേഷൻ എങ്ങനെ എഴുതാം എന്നുള്ളത് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ ലെസൺ ആയിട്ട് നൽകിയിട്ടുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. അതിന് പുറമെ നമ്മുടെ എല്ലാ ചാപ്റ്ററിന്റെയും എല്ലാ ലെസന്റെയും നോട്ട്സ് വീഡിയോ ലെസൺ ആയിട്ട് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓരോന്നും അവിടെ നിന്ന് എടുത്ത് പഠിക്കാവുന്നതാണ്. സെഷൻ ഫോർത്ത്, നാലാമത്തെ സെഷനായിട്ട് വരുന്നത് അൺഫെമിലിയർ പാസേജ് വായിച്ചിട്ട് ആൻസർ ചെയ്യാനാണ്. എല്ലാ വർഷം ചോദ്യ പേപ്പറിൽ ഉണ്ടാവുന്ന ഒരു ചോദ്യമാണ്. ഒരു പാരഗ്രാഫ് തരും, അതിനെ ബേസ് ചെയ്ത് കുറച്ച് ചോദ്യങ്ങൾ, പാരഗ്രാഫ് തറവായിട്ട് വായിക്കുക, ആൻസർ ചെയ്യുക എന്നാണ്. ഇവിടെ തന്നിട്ടുള്ളത് എന്താണ് നോക്കുക. Once a young man planted a small tree in his courtyard. Every morning he watered it. One day a storm broke its branches. The young man was sad, but instead of cutting it down, he tied the branch, tied the broken part and waited patiently. A few weeks later, uh, new leaves sprouted and the tree grew stronger than before. അപ്പൊ പതിനഞ്ചാ പതിനൊന്നാമത് ചോദ്യം, What did the young man do when the storm damaged the tree? ആ ട്രീക്ക് ഡാമേജ് സംഭവിച്ചപ്പോ യങ് മാൻ എന്താ ചെയ്തത്? പന്ത്രണ്ട്, What lesson can we learn from the passage? ഇതിൽ നിന്ന് എന്ത് പാഠമാണ് നമ്മൾ പഠിച്ചത്? പതിമൂന്ന്, What happened to the tree after few weeks? കുറച്ചാഴ്ച കഴിഞ്ഞപ്പോ മരത്തിന് എന്ത് സംഭവിച്ചു? ഓപ്ഷൻ ഡ്രൈഡ് അപ്പ്, ഉണങ്ങിപ്പോയി. ഗ്രൂ സ്ട്രോങ്ങർ, കരുത്തായി വളർന്നു. It was cut down, അതിനെ മുറിച്ച് തഴയിട്ടു. It fell down, അത് മറിഞ്ഞു വീണു. Fourteen, the storm is the passage. ഈ പാസേജിലെ സ്റ്റോം, കൊടുങ്കാറ്റ് എന്തിന്റെ പ്രതീകമാണ്? സിംബോളൈസേഷൻ ആണ് എന്നാണ്. Option A happiness, option B struggle and challenges, option C celebration, option D change of season. Struggle and challenge ആണ്, നമ്മൾ കണ്ടാൽ തന്നെ അറിയാം. അപ്പൊ തറവായിട്ട് നന്നായിട്ട് പാരഗ്രാഫ് വായിച്ച് മനസ്സിലാക്കി താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക. ഒരു അൺഫെമിലിയർ ആയിട്ടുള്ള പാസേജ് ആണ്. നെക്സ്റ്റ് വരുന്നത് സെക്ഷൻ ഫൈവ് റൈറ്റിംഗ് സ്കില്ലാണ്. അഞ്ചാമത്തെ സെഷനായിട്ട് വരുന്നത് റൈറ്റിംഗ് സ്കിൽ. അഞ്ച് മാർക്ക് വീതം കിട്ടുന്ന ഭാഗമാണ്. എ ബി എന്നുള്ള രണ്ട് ഓപ്ഷൻ ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്നിൽ എഴുതിയാൽ മതി. പക്ഷെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. ഓപ്ഷനിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. അപ്പൊ പതിനഞ്ചാമത്തെ ചോദ്യം എന്താണെന്ന് നോക്കാം. പതിനഞ്ച്, Prepare the speech school assembly on the topic courage is not the absence of fear. ഭയമില്ലാത്തതല്ല ധൈര്യം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ഒരു പ്രസംഗം തയ്യാറാക്കുക. പതിനഞ്ചിലെ B question, prepare a diary of Bethany Hamilton, describe the feeling of her after the surfing, അല്ലെ? അപ്പൊ സർഫിംഗ്, ഫസ്റ്റ് സർഫിങ്ങിന് ശേഷം ബെത്താനി ഹാമിൽട്ടന് തന്റെ ഫീലിംഗ് എന്തായിരുന്നു എന്നത് ഡയറി ആയിട്ട് എഴുതാനാണ് ചോദിക്കുന്നത്. അപ്പൊ ഏത് സമയമാണെന്ന് ചോദിച്ചാല് ആ ഡിസാസ്റ്റർ, അപകട ദുരന്തമൊക്കെ ഉണ്ടായതിനു ശേഷം, ആക്സിഡന്റ് ഒക്കെ ഉണ്ടായതിനു ശേഷം വീണ്ടും സർഫിങ്ങിലേക്ക് വന്നല്ലോ, ഒരു കൈ മാത്രമായിട്ട് സർഫിങ്ങിലേക്ക് വന്നു. അപ്പൊ അങ്ങനെ നടത്തിയിട്ടുള്ള ആദ്യത്തെ സർഫിങ്ങിന് ശേഷമുള്ള ഫീലിംഗ് എന്താണ്? ഇനി അടുത്തതായിട്ട് വരുന്ന പതിനാറാമത്തെ ചോദ്യത്തില് A question, write a narrative on the paragraph a day I overcome my fear. A day I overcome my fear എന്നുള്ള ലെസണെ ബേസ് ചെയ്തിട്ടുള്ള ഒരു നറേറ്റീവ് തയ്യാറാക്കുക എന്നാണ്. അതിലൊരു ബി ക്വസ്റ്റ്യൻ ഉണ്ട്. Write the character sketch of Bethany Hamilton unstoppable soul surfer. Unstoppable soul surfer എന്നുള്ള പാരഗ്രാ കഥയെ അടിസ്ഥാനമാക്കി ബെത്താനി ഹാമിൽട്ടന്റെ പാര ക്യാരക്ടർ സ്കെച്ച് ചെയ്യുക. പതിനേഴാമത്തെ ചോദ്യം, write a review of the story Waiting for Rain. Waiting for Rain എന്നുള്ള ആ സ്റ്റോറിയെ ഒരു റിവ്യൂ, ആസ്വാദന കുറിപ്പ് എന്നുള്ള രീതിയിൽ റിവ്യൂ തയ്യാറാക്കുക. അതിലെ B question, prepare newspaper report water conservation campaign held in your school. നിങ്ങളുടെ സ്കൂളിൽ ജലസംരക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിൻ നടന്നു, അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു പത്രവാർത്ത തയ്യാറാക്കുക എന്നുള്ളതാണ് ചോദ്യം. പതിനെട്ട്, write a short conversation between student discussing the importance of team work inspired by Saga of Tiffin Carrier. അപ്പൊ ഈ സ്റ്റോറിയെ ബേസ് ചെയ്ത്, സാഗ ഓഫ് ടിഫിൻ കാരിയർ എന്നുള്ള സ്റ്റോറിയെ ബേസ് ചെയ്ത് ടീം വർക്കിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് വിദ്യാർത്ഥികൾ, രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ നടത്തുന്ന സംഭാഷണം തയ്യാറാക്കുക. അല്ലെങ്കിൽ prepare a conversation between teacher and student courage after failure. പരാജയത്തിന് ശേഷം അല്ലെ ധീരതയ്ക്കുള്ള പ്രാധാന്യം എന്താണ്, അല്ലെങ്കിൽ ധീരതയും പരാജയവും ഒക്കെ ജീവിതത്തിൽ എങ്ങനെയാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് വിദ്യാർത്ഥിയും അധ്യാപകനും തമ്മിൽ നടത്തുന്ന ഒരു കോൺവെർസേഷൻ തയ്യാറാക്കുക എന്നാണ് നമുക്ക് നൽകിയിട്ടുള്ള ഡീറ്റെയിൽഡ് റൈറ്റിംഗ് ക്വസ്റ്റ്യൻസ്. ഉത്തരങ്ങൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അവിടെ വന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സിക്സ്ത് പാർട്ടിലേക്ക് പോവാം. ആറാമത്തെ സെഷൻ ആറാമത്തെ സെഷൻ പ്രൊഫൈൽ റൈറ്റിംഗ് ആണ് ആറാമത്തെ സെഷനായിട്ട് വരുന്നത്. Prepare a short profile Rabindranath Tagore using hint below. താഴെ തന്നിട്ടുള്ള ഹിന്റ് ഉപയോഗിച്ച് ടാഗോറിന്റെ ഒരു പ്രൊഫൈൽ തയ്യാറാക്കുക എന്നാണ്. Born seven May eighteen sixty one Kolkata എന്ന് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം Rabindranath Tagore, the national poet of India, born on seventh May in eighteen sixty one in Kolkata. He was famous as poet, philosopher and uh, painter. His major works are Gitanjali and uh, Crescent Moon. He won many awards such as Nobel Prize for Literature in nineteen thirteen. He was passed away on seventh August nineteen forty-one എന്ന് നമുക്ക് പ്രൊഫൈൽ എഴുതാം. ഇനി ട്വന്റിത്ത് ക്വസ്റ്റ്യൻ, ഇരുപതാമത്തെ ചോദ്യം വന്ന് ടെക്സ്റ്റൽ ബേസ്ഡ് ആയിട്ട് തന്നെയാണ്. Frame four questions based on incidents waiting of rain. ഈ വെയിറ്റിംഗ് ഓഫ് റെയിൻ എന്നുള്ള ആ ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കി ഒരു നാല് ചോദ്യങ്ങൾ തയ്യാറാക്കുക എന്നാണ്. അവിടെ ഇൻസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. Farmer and his children look up at the cloudy sky hoping rain after months of drought. മാസങ്ങളോളമുള്ള വരൾച്ചയ്ക്ക് ശേഷം മഴമേഘങ്ങളെ നോക്കിക്കൊണ്ട് ഒരു ഫാദർ, ഒരു ചിൽഡ്രനും ഫാർമറും മേഘങ്ങളെ നോക്കി മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോ അവിടെ അവർ ഉന്നയിക്കുന്ന രീതിയിലുള്ള ഒരു നാല് ചോദ്യങ്ങൾ തയ്യാറാക്കുക. ചോദ്യങ്ങൾ എനി ടൈപ്പ് ആവാം, ഡബ്ല്യു എച്ച് ക്വസ്റ്റിനോ എസ് ഓർ നോ ക്വസ്റ്റിനോ ഒക്കെ ആയിരിക്കാം. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ എഴുതാവുന്നതാണ് എന്നാണ്. സെക്ഷൻ എയ്ത്ത്, എട്ടാമത്തെ സെഷൻ വരുന്നത് ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ആണ്. ഒരു കോളം ബോക്സിൽ കുറച്ച് ഡീറ്റെയിൽസ് നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ഗ്രാഫ് ഒക്കെ നൽകിക്കൊണ്ട് നമുക്ക് ആ വിവരങ്ങൾ വിശ അനലൈസ് ചെയ്ത് താഴെ കാണുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്നാണ് പറയാറ്. അപ്പൊ ഇവിടെ തന്നിട്ടുള്ളത് ഒരു വില്ലേജില് റെയിൻഫാളിന്റെ റേറ്റ് ആണ് തന്നത്. എത്ര മില്ലിമീറ്റർ റെയിൻ മഴ കിട്ടി ഓരോ മാസവും എന്നാണ്. June, July, August, September, October ഇങ്ങനെയാണ് മഴ മഴ പെയ്ത മാസങ്ങൾ. ജൂണിൽ ഇരുന്നൂറ്റമ്പത് മില്ലിമീറ്റർ, ജൂലൈയിൽ മുന്നൂറ്റമ്പത് മില്ലിമീറ്റർ, ഓഗസ്റ്റിൽ നാനൂറ് മില്ലിമീറ്റർ, സെപ്റ്റംബറിൽ ഇരുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ, ഒക്ടോബറിൽ നൂറ് മില്ലിമീറ്റർ വീതം മഴ ലഭിച്ചു. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം. ഈ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം, Which month receive highest rainfall? ഏറ്റവും കൂടുതൽ മഴ ലഭിച്ച മാസം ഏത്? ഇരുപത്തിരണ്ട്, Which month rainfall decrease sharply? ഏറ്റവും കുറഞ്ഞ മഴ ലഭിച്ച മാസം ഏത്? ഇരുപത്തിമൂന്ന്, What is the total rainfall during this month? ആകെ ലഭിച്ച മഴയുടെ അളവ് എത്ര?
ഇരുപത്തിനാല്, How much more rain did July receive than October? ഒക്ടോബറിനേക്കാൾ ജൂലൈയിൽ എത്ര മഴ ലഭിച്ചു എന്നാണ്. അപ്പോ ജൂലൈയിൽ കിട്ടിയത് വലുതാണെങ്കിൽ അതൊന്ന് ഒക്ടോബറിനെ മൈനസ് ചെയ്താൽ കിട്ടും. ഇരുപത്തിയഞ്ച്, What can infer about the pattern of rainfall? ഈ കണക്കനുസരിച്ച് നോക്കിയാൽ നമ്മളൊന്ന് ഈ മഴയുടെ അളവിനെ കുറിച്ച് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏതൊക്കെ മാസങ്ങളിൽ മഴ കൂടുതൽ ലഭിക്കും, ഏതൊക്കെ മാസങ്ങളിൽ കുറവായിരിക്കും, എന്തുകൊണ്ട് എന്നൊക്കെയാണ് നമ്മളിവിടെ എഴുതേണ്ടത്. രണ്ട് മാർക്കിന്റെ ചോദ്യമാണ്. ഇനി നമുക്ക് ഒൻപതാമത്തെ സെഷൻ വരുന്നത് ഗ്രാമർ സെഷൻ ആണ്. നല്ല തറവായിട്ട് മനസ്സിലാക്കേണ്ട ഭാഗമാണ് ഗ്രാമർ സെഷൻ. ഗ്രാമർ സെഷനിലേക്ക് കടക്കാം. ഗ്രാമർ സെഷനിലെ ഒന്നാമത്തെ ചോദ്യം ഫ്രേസൽ വെർബ് പൂരിപ്പിക്കുക. വിട്ടുപോയ ഭാഗങ്ങൾ ഫ്രേസൽ വെർബ് വെച്ച് പൂരിപ്പിക്കുക എന്നാണ്. അപ്പൊ ഏതൊക്കെ phrasal verb? Put up with എന്ന് പറഞ്ഞാൽ സഹിക്കുക. കം അക്രോസ്, കം അക്രോസ് എന്ന് പറഞ്ഞാല് അവിചാരിതമായി, അപ്രതീക്ഷിതമായി കണ്ടുമുട്ടുക. ലുക്ക് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ പരിചരിക്കുക. സെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ യാത്ര പുറപ്പെടുക എന്നാണ് സെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോ ഓരോന്നും നോക്കാം. A question, the farmer dash many difficulties. Farmer ഒരുപാട് പ്രയാസങ്ങൾ എന്ത് ചെയ്തു? സഹിച്ചു. സഹിച്ചു എന്ന് പറയുന്നത് ഏതാ? പുട്ടപ്പ് വിത്ത് അല്ലെ? B question, the boy dash beautiful shell. അപ്പോ ബ്യൂട്ടിഫുൾ ഷെൽ എന്ത് ചെയ്തു? മനോഹരമായ ഒരു ഷെല്ല് കുട്ടി കണ്ടുമുട്ടി, അതാണ് come across. C question, she dash the wonderful അല്ല വൂണ്ടഡ് ബേർഡ്. മുറിവേറ്റ പക്ഷിയെ അവൾ എന്ത് ചെയ്തു? പരിചരിച്ചു. അതാണ് എന്ത്? Look after. Fourth question, they dash early in the morning. അപ്പൊ അവിടെ യാത്ര ആരംഭിച്ചു. They set out early in the morning എന്നാണ് ആൻസർ വരുന്നത്. ഇനി ട്വന്റി സെവൻ, ഇരുപത്തിയേഴ്, ഇരുപത്തി ഏഴാമത്തത് fill in the correct tense form ഉപയോഗിക്കാൻ, ശരിയായ ടെൻസ് ഉപയോഗിക്കുക. നമ്മുടെ ടെക്സ്റ്റിലെ പാഠഭാഗത്തിന്റെ ആക്ടിവിറ്റി ക്വസ്റ്റ്യനിൽ നമുക്ക് നൽകിയിട്ടുള്ള ചില കാര്യങ്ങളാണ്. അവിടെ grammar, present continuous, past continuous എന്നിവയൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഗ്രാമർ ചോദ്യങ്ങളാണ് വന്നത്. നോക്കാം ഓരോന്നും. ആദ്യം ചോദ്യം ഒന്ന് നോക്കാം. The villager wait for the rain for weeks എന്നാണ്. അപ്പൊ ആഴ്ചകളോളം വില്ലേജർ എന്ത് ചെയ്തു? മഴയ്ക്ക് വേണ്ടി കാത്തിരുന്നു എന്നാണ്. വെയിറ്റ് എന്നുള്ള വെർബ് ബ്രാക്കറ്റ് തന്നിട്ടുണ്ട്, പക്ഷെ അതിന്റെ ശരിയായ രൂപം എഴുതണം. അപ്പൊ അതാണ് പ്രശ്നം വരുന്നത്. അപ്പോ ആഴ്ചകളോളം മഴയ്ക്ക് വേണ്ടി കാത്തിരുന്നിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ കാത്തിരുന്നിട്ടുണ്ട് എന്നുള്ളതാണ് വരേണ്ടത്, അല്ലെ? ഇനി Bethany Hamilton practice surfing since recovery. Recovery ചെയ്ത അന്ന് മുതൽ, സിൻസ് അപ്പോൾ മുതൽ അവൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അപ്പൊ അവിടെ പ്രാക്ടീസ് എന്നേ തന്നിട്ടുള്ളൂ, അതിന്റെ കണ്ടിന്യൂസ് വരണം. പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി സി ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത് The children dash tree yesterday. ഇന്നലെ കുട്ടികൾ എന്ത് ചെയ്തു? വൃക്ഷത്തൈ പ്ലാന്റ് ചെയ്തു. ഇന്ന് ഇന്നലെ ചെയ്തു എന്നാണ്, വെച്ചു പിടിപ്പിച്ചു എന്നാണ്, നട്ടുപിടിപ്പിച്ചു. അപ്പൊ പ്ലാന്റ് എന്നുള്ളത് വെച്ച് പിടിപ്പിച്ചു എന്നാവണം, പ്ലാന്റ് ചെയ്തു എന്നാവണം. D question, sky clear today. Sky ഇന്ന് ക്ലിയർ ആണ്. ബ്രാക്കറ്റിൽ തന്ന് ബി എന്നുള്ള വേർബാണ്. ബി എന്നുള്ളത് പ്രൈമറി ഓക്സിലറി വെർബാണ്. ബി എന്ന് പറഞ്ഞാൽ am, is, are, was, were ഇത്രയും വെർബുകൾ വരുന്നതാണ് ബി എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ ഇവിടെ ഏതായിരിക്കും? സബ്ജക്ട് the sky ആണ്, സിംഗുലർ ആണോ, പ്ലൂറൽ ആണോ, പ്രസന്റ് ആണോ, പാസ്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പൂരിപ്പിക്കണം. നമുക്ക് അതിന്റെ ആൻസർ കീ ഒന്ന് ചെക്ക് ചെയ്യാം. ആൻസർ കീ ചെക്ക് ചെയ്യുമ്പോൾ നോക്കൂ, the villager had been wait. കണ്ടോ, വെയിറ്റ് ചെയ്യുക എന്ന് മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. The villagers had been waiting for rain. അപ്പൊ മഴയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു? ഫോർ വീക്സ്, ആഴ്ചകളോളം ഹാഡ് ബീൻ വെയിറ്റിംഗ്, കാത്തിരുന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഫോർ വീക്സ്, ആഴ്ചകളോളം കഴിഞ്ഞു പോയതാണ് അല്ലെ? Next B, Bethany has been practising surfing since her recovery. Recovery ചെയ്ത അന്ന് മുതൽ അവൾ എന്ത് ചെയ്യുന്നുണ്ട്? അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പോഴും തുടരുന്നുണ്ട്. ഹാസ് ബീൻ കണ്ടിന്യൂ അല്ലെ, ഹാസ് ബീൻ പ്രാക്ടീസിങ്, പ്രാക്ടീസ് തന്നിട്ടുള്ളൂ, തുടർന്നു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആൻസർ തന്നിട്ടുള്ളത്. അതുപോലെ യെസ്റ്റർഡേ, ഇന്നലെ മരം വെച്ചു പിടിപ്പിച്ചു. പ്ലാന്റ് ആണ് നമുക്ക് തന്നത്. പ്ലാന്റിന്റെ പാസ്റ്റ് പ്ലാന്റഡ്, ഇന്നലെ ചെയ്തു, പ്ലാന്റഡ്, മരം വെച്ച് പിടിപ്പിച്ചു എന്നാണ്. ലാസ്റ്റ് സെഷനിൽ നമ്മൾ തന്നത് എന്തായിരുന്നു? ബി വെർബാ തന്നത് അല്ലെ? The sky is clear today. ഇന്ന് ആണ്. സ്കൈ എന്നുള്ളത് സിംഗുലർ ആണ്. സിംഗുലർ അതിന്റെ കൂടെ എന്താണ്? ഈസ് ആണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ പാസ്റ്റ് ടെൻസ് ആണെങ്കിൽ വാസ് ഉപയോഗിക്കാം. പക്ഷെ ടുഡേ, ഇന്ന് എന്ന് പറഞ്ഞോടുകൂടി നമുക്ക് ഇവിടെ എന്ത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ? ഈസ് എന്നാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പം sky is clear today. Okay, ഇനി നമുക്ക് അടുത്ത ഗ്രാമർ സെഷനിലേക്ക് പോവാം. ഗ്രാമറിൽ മുപ്പത്തി സോറി ഇരുപത്തി എട്ടാമത് ചോദ്യം, എഡിറ്റ് the passage. തന്നിരിക്കുന്ന പാരഗ്രാഫിൽ തെറ്റുകളുണ്ട്, അത് തിരുത്തുക എന്നാണ്. The boy go, ഒന്നാമത്തെ തെറ്റ് ഗോ എന്ന് ഇറ്റാലിക്സിൽ കൊടുത്തിട്ടുണ്ട്. Go to school by foot. രണ്ടാമത് he don't like, don't എന്ന് നൽകിയിട്ടുണ്ട്. He enjoys walking, enjoy തെറ്റായി നൽകിയിട്ടുണ്ട്. മീറ്റ് എന്നുള്ളതും തെറ്റായി നൽകിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാ തെറ്റുകൾ എന്ന് നോക്കാം. The boy സിംഗുലർ ആണ്. Go to school by foot, സ്കൂളിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ്. അപ്പൊ ഗോയിന്റെ ഡസ് ഫോം ഉപയോഗിക്കണം. The boy എന്നുള്ള സിംഗുലർ ആവുകൊണ്ട് ഡസ് ആണ് വരിക. അപ്പൊ the goes, the boy goes എന്ന് പറയണം. അപ്പൊ he don't, don't plural ആണ് അല്ലെ? അതിന്റെ സിംഗുലർ എന്താണ്? ഡസ് ആണ്. അപ്പൊ ഡസിന്റ്, he doesn't എന്ന് വരും. അപ്പൊ he enjoy എന്നുള്ളതിന്റെ ഡസ് ഫോം എന്താ? He enjoys എന്നാവും. അപ്പൊ മീറ്റിന്റെ ഡസ് ഫോം എന്തായിരിക്കും? മീറ്റ്സ് എന്നായിരിക്കും ഉത്തരം. അങ്ങനെയാണ് അതിന് ആൻസർ വരിക. ഇനി റിപ്പോർട്ടഡ് സ്പീച്ച് ആണ് തന്നിട്ടുള്ളത്. ഇരുപത്തി ഒമ്പതാമത് ചോദ്യം റിപ്പോർട്ടഡ് സ്പീച്ച് ആണ്. The girl said, പെൺകുട്ടി പറഞ്ഞു, I love see എന്നാ പറഞ്ഞത്. ഇതൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരു പ്രസ്താവന റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്ത് പറയും? The girl said that, പെൺകുട്ടി അത് പറഞ്ഞു. ഐ എന്നുള്ളത് ഷീ ആവും. അപ്പൊ the girl said that she, love എന്നുള്ളത് ലവ്ഡ് എന്നാവും. അപ്പൊ the girl said that she loved the sea എന്നാവും. ഇനി ബി ക്വസ്റ്റ്യൻ നോക്കുക. The teacher said, teacher പറഞ്ഞു ബി ഹോണസ്റ്റ് എന്നാ. അപ്പൊ ടീച്ചർ പറഞ്ഞു നമ്മൾ സത്യസന്ധരായിരിക്കണം. അപ്പൊ ടീച്ചർ ശരിക്കും അത് സ്റ്റേറ്റ്മെന്റ് അല്ല, അത് അഡ്വൈസ്, ഉപദേശമാണ്, കുട്ടികളെ ഉപദേശിക്കുകയാണ്. അപ്പൊ ടീച്ചർ അഡ്വൈസ്ഡ് the children എന്നാണ്, കുട്ടികളെ ഉപദേശിച്ചു. എന്താവണം? To be honest, to be honest, നമ്മൾ ഹോണസ്റ്റ് ആയിരിക്കണമെന്ന്. മുപ്പതാമത്തെ ചോദ്യമായിട്ട് വരുന്നത് ക്വസ്റ്റ്യൻ ടാഗ് ആണ്. ചോദ്യത്തിന്റെ അവസാനം, സെന്റൻസിന്റെ അവസാനം ചോദ്യമായി വരുന്നതാണ്. അപ്പൊ അവിടെ ചോദ്യം നോക്കാം. You are coming tomorrow, നിങ്ങൾ നാളെ വരുന്നുണ്ടോ ഇല്ലേ എന്നാണ് ചോദിക്കേണ്ടത്. അപ്പൊ ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം ഓക്സിലറി വെർബ് നോക്കുക. ആർ ഓക്സിലറി വെർബ് ആയിട്ടുണ്ട്. നെഗറ്റീവ് ആണോ? നെഗറ്റീവ് അല്ല, കാരണം നോട്ട് ഒന്നും ഇല്ല അതിൽ. പിന്നെ പ്രൊനൗൺ ആരാണ്? യു ആണ്. അപ്പൊ നമ്മൾ ആറിനെ നെഗറ്റീവ് ആക്കി. ആറിന്റെ പ്രൊനൗൺ യു, അപ്പൊ aren't you, you are coming tomorrow, aren't you. രണ്ടാമത്തത് they did not finish the work എന്നാണ്. നെഗറ്റീവ് സെന്റൻസ് ആണ്. ഡിഡിന്റ് എന്ന് നൽകിയിട്ടുണ്ട്, പോസിറ്റീവ് ആക്കണം. അപ്പൊ ഡിഡിന്റിനെ പോസിറ്റീവ് ആക്കുമ്പോ ഡിഡ് എടുക്കും, പ്രൊനൗൺ ദേ ആണ്. അപ്പൊ did they എന്നാണ്. അപ്പൊ answer they didn't finish the work, did they എന്നാണ് ചോദ്യമായിട്ട് വരിക, ഉത്തരമായിട്ട് വരിക. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ. എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാതെ പോവരുത്, ലൈക്ക് അമർത്തുക, അതുപോലെ കമന്റ് ചെയ്യണം. നോട്ട്സ് ഡൗൺലോഡ് ചെയ്യാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് വിസിറ്റ് ചെയ്യുക, ലിങ്കിൽ ജോയിൻ ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് ഈ പി ഡി എഫ് ക്വസ്റ്റ്യനും ആൻസറും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീണ്ടും അടുത്ത വീഡിയോ ലെസണിൽ കണ്ടുമുട്ടുന്നവരെ ഗുഡ് ബൈ.